ചെണ്ടവാദ്യ കലാരംഗത്ത് മികവ് തെളിയിച്ച ചാലിശ്ശേരി സ്വദേശി പി ജെ പ്രജോഷ് കേരള ക്ഷേത്ര വാദ്യകലാ അക്കാദമിയുടെ യുവവാദ്യ പ്രതിഭാ പുരസ്കാരത്തിന് അർഹനായി. ഗുരുവായൂർ മേഖലകളിൽ ഉൾപ്പെടുന്ന കുന്നംകുളം, കടവല്ലൂർ, കാട്ടകാമ്പാൽ, ചാലിശ്ശേരി, പോർക്കുളം, കടങ്ങോട്, പെരിങ്ങോട്, കറുകപ്പുത്തൂർ മേഖലകളിൽ നിന്നാണ് പ്രജോഷ് തെരഞ്ഞെടുക്കപ്പെട്ടത്. തൃശൂരിൽ നടന്ന ചടങ്ങിൽ ക്ഷേത്രവാദ്യകലാ അക്കാദമിയുടെ സംസ്ഥാന പ്രസിഡന്റ് പുൽപ്പള്ളി വാസു വാര്യർ പുരസ്കാരം സമ്മാനിച്ചു. പന്ത്രണ്ടാം വയസ്സിൽ മുല്ലേമ്പറമ്പത്ത് ക്ഷേത്രത്തിൽ വെളുത്തുരുത്തി പ്രഭാകരൻ നായരുടെ ശിക്ഷണത്തിലാണ് പ്രജോഷ് ചെണ്ട പഠനം ആരംഭിച്ചത്. തുടർന്ന് തൃപ്പങ്ങോട് പരമേശ്വരൻ മാരാർ, ഇരിങ്ങപ്പുറം ബാബു എന്നിവരിൽ നിന്നും മികച്ച ശിക്ഷണം നേടി. കഥകളി കലാകാരനായിരുന്ന മുത്തശ്ശൻ കേളുണ്ണി നായരോടൊപ്പം ക്ഷേത്ര ഉത്സവങ്ങളിൽ പങ്കെടുത്തപ്പോൾ മുഴങ്ങുന്ന താള വിസ്മയങ്ങളാണ് പ്രജോഷിന് ചെണ്ടവാദ്യത്തിലേക്ക് ആകർഷണം നൽകിയത്. ഇരുപത്തിയഞ്ച് വർഷത്തെ കലാജീവിതത്തിൽ അനേകം ക്ഷേത്ര ഉത്സവങ്ങളിലും കലാരംഗങ്ങളിലും വാദ്യവിദഗ്ധം കൊണ്ട് അദ്ദേഹം പേരെടുത്തിട്ടുണ്ട്. പഠനകാലത്ത് പെരിങ്ങോട് പഞ്ചവാദ്യ സംഘത്തോടൊപ്പം കലാരംഗത്ത് പ്രവേശിച്ച പ്രജോഷ് സംസ്ഥാന കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടി. സ്വന്തം കഴിവും സമർപ്പണവും അടുത്ത തലമുറയെ വാർത്തെടുക്കുന്നതിൽ വിനിയോഗിക്കുന്ന അദ്ദേഹം പെരുമ്പിലാവ് ആൽത്തറ അയ്യപ്പൻകാവ്, പുറ്റേക്കര നെയ്തലക്കാവ് ക്ഷേത്രം, പെരിങ്ങോട് അയ്യംകുളങ്ങര ക്ഷേത്രം എന്നിവിടങ്ങളിലും ചാലിശ്ശേരി സഹയാത്ര ഭിന്നശേഷി കുട്ടികൾക്കും ചെണ്ടവാദ്യം പഠിപ്പിക്കുന്നു. ഇതുവരെ അമ്പതിലധികം വിദ്യാർത്ഥികൾ അദ്ദേഹത്തിന്റെ കൈകളിൽ നിന്നും താളപാഠങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ചാലിശ്ശേരി മുലയമ്പറമ്പത്ത് കാവ് വാദ്യകലാക്ഷേത്ര സംഘത്തിലെ അംഗമായ അദ്ദേഹം മഹാരാഷ്ട്ര, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലും വാദ്യവിദഗ്ധം കൊണ്ട് അരങ്ങു കീഴടക്കി. കൈയുടെ വേഗതയും താളത്തിന്റെ കൃത്യതയും അദ്ദേഹത്തെ ഈ രംഗത്ത് വേറിട്ട് നിർത്തുന്നു. ചാലിശ്ശേരി ആലിക്കര പറയത്തുവളപ്പിൽ ജയചന്ദ്രൻ ഉമാദേവി ദമ്പതിമാരുടെ മകനായ പ്രജോഷിന്റെ സഹോദരൻ പ്രശാന്തും ചെണ്ടവാദ്യ കലാകാരനാണ്. കൂടുതൽ വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും C N T V Facebook, YouTube, Instagram പേജുകൾ ഫോളോ ചെയ്യുക.